കേരളത്തിന്റെ അവകാശങ്ങൾ കേന്ദ്രം നിഷേധിക്കുന്നതിനു പിന്നിൽ ഭരണപരമായ പ്രശ്നങ്ങൾ എന്നതിനേക്കാൾ രാഷ്ട്രീയ കാരണങ്ങളാണെന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ്. സംസ്ഥാനങ്ങൾക്ക് അർഹമായ സാമ്പത്തിക അവകാശങ്ങൾ കേന്ദ്രം നിഷേധിക്കുന്നുവെന്നത് കേരളം വർഷങ്ങളായി പറയുന്നതാണ്. ഇടത് സർക്കാരുകൾ ഈ പ്രശ്നം ഉന്നയിക്കുമ്പോഴൊക്കെ ബി ജെ പിയെ കൂട്ടുപിടിച്ച് അതിനെ പരിഹസിക്കുന്ന നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും സ്വീകരിച്ചു വന്നിരുന്നത്. പല കേന്ദ്ര പദ്ധതികളും സഹായങ്ങളും ആവശ്യമില്ലെന്ന അഭിപ്രായ പ്രകടനങ്ങൾ പോലുമുണ്ടായി. അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് പിന്നിൽ ഭരണപരമായ പ്രശ്നങ്ങൾ എന്നതിനേക്കാൾ രാഷ്ട്രീയ കാരണങ്ങളാണ് പ്രധാനമെന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ് ഇപ്പോൾ രാജ്യത്താകെ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. കേന്ദ്ര വിവേചനവും പ്രതികാര മനോഭാവവുമാണ് കേരളം നേരിടേണ്ടി വരുന്നത്. ഏതൊക്കെ മേഖലയിലാണ് കേന്ദ്രം കേരളത്തെ തഴയുന്നത്? ഈ പരാതി ഉന്നയിക്കുന്നത് കേരളം മാത്രമാണോ? ഈ അവഗണനയെ എങ്ങനെയൊക്കെ നേരിടാം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കേരളം പലതവണ കേന്ദ്രത്തിന് കത്തെഴുതി, ബന്ധപ്പെട്ടവരെ നേരിൽ കണ്ട് പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തി. ഇതെല്ലാം പ്രതികാര ബുദ്ധിയോടെ അവഗണിക്കപ്പെട്ട സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിക്കാനും ഡൽഹിയിൽ സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചത്. നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് ആധികാരികത നൽകുന്നതാണ് സംസ്ഥാനങ്ങൾക്ക് അർഹമായ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ രഹസ്യ നീക്കം നടത്തിയെന്ന നീതി ആയോഗ് സി എയുടെ വെളിപ്പെടുത്തൽ. കേരളത്തിനുള്ള നികുതി വിഹിതത്തിലും വായ്പാ അനുമതിയിലും വലിയ വെട്ടിക്കുറവുണ്ടാകുന്നു. കേന്ദ്ര സർക്കാരിന്റെ ധനനയങ്ങളും നികുതി സമ്പ്രദായങ്ങളിലെ മാറ്റവും സംസ്ഥാനത്തിന്റെ വിഭവങ്ങളെ ചോർത്തുന്നു. ഇത്തരം കാര്യങ്ങളാണ് സുപ്രീം കോടതിയിൽ കേരളം ഉന്നയിക്കുന്നത്. ഡൽഹിയിൽ ഈ മാസം എട്ടിന് കേരളം നടത്തുന്ന സമരത്തിന്റെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. ഏതൊക്കെ മേഖലയിലാണ് കേന്ദ്രം കേരളത്തെ തഴയുന്നത്? വിഭവ വിഭജനത്തിൽ കേരളം നേരിടുന്ന വിവേചനത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പതിനഞ്ചാം ധന കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിച്ചാൽ മതിയാകും. നികുതി വിഹിതത്തിന്റെ പതിനേഴ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം ഉത്തർപ്രദേശിനും പത്ത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം ബീഹാറിനും ഏഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനം മധ്യപ്രദേശിനും ലഭിക്കുമ്പോൾ കേരളത്തിന് കിട്ടുന്നത് ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനം മാത്രമാണ്. റവന്യൂ ഗ്രാന്റായി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി കിട്ടിയെന്നതാണ് ഈ വിവേചനം ചൂണ്ടിക്കാട്ടുമ്പോൾ കിട്ടുന്ന മറുപടി. കിട്ടിയതൊന്നും നിഷേധിക്കുന്നില്ല, പക്ഷേ പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി പ്രത്യേക ഗ്രാന്റും കിട്ടിയിട്ടുണ്ട്. നല്ല വരുമാനമുള്ള ഉത്തർപ്രദേശിന് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടിയും മഹാരാഷ്ട്രയ്ക്ക് അറുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി നാല് കോടിയും ബീഹാറിന് നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല് കോടിയും നൽകുമ്പോഴാണ് വരുമാനമില്ലാത്ത കേരളത്തിന് പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി മാത്രം നൽകുന്നത്. മൂലധന നിക്ഷേപത്തിനുള്ള ദീർഘകാല പലിശരഹിത വായ്പയിലും കേരളത്തോട് വിവേചനം തന്നെ. തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് കോടി മൊത്തം വിതരണം ചെയ്തപ്പോൾ കേരളത്തിന് വിഴിഞ്ഞം കെ ഫോൺ പദ്ധതികൾക്ക് മൂവായിരം കോടി നൽകാമെന്ന് പറയുകയും ആദ്യ ഗഡുവായി ആയിരത്തി തൊള്ളായിരത്തി എട്ട് കോടി അനുവദിക്കുകയും ചെയ്തു. പിന്നീട് അതിൽ നിന്ന് പിന്മാറി. ചില കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ബ്രാൻഡിംഗ് മാനദണ്ഡം പാലിച്ചില്ലെന്ന് പറഞ്ഞായിരുന്നു ഇത്.
അവഗണിക്കുക എന്ന പരാതി ഉന്നയിക്കുന്നത് കേരളം മാത്രമാണോ? സാമ്പത്തിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിനെതിരെ കേരളം സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി പരിഗണിക്കവേ കേരളത്തിന് മാത്രമേ പരാതിയുള്ളൂ എന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ പറഞ്ഞത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളും സമാന പരാതിയുമായി സമരത്തിനൊരുങ്ങുമ്പോൾ അത്തരം സംശയങ്ങൾ മാറിക്കാണുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട അധികാരങ്ങളും സമ്പത്തും ഉറപ്പാക്കാനുള്ള പോരാട്ടത്തിലെ മറ്റൊരു ഉപാധിയാണ് ഫെബ്രുവരി എട്ടിന് കേരള മന്ത്രിസഭയും എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ ഡൽഹിയിൽ സമരം ചെയ്യുന്നത്. അതിലേക്ക് സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെയും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കളെയും കക്ഷികളുടെ പ്രതിനിധികളെയും ക്ഷണിച്ചു. തൊട്ടു പിന്നാലെ സംസ്ഥാനത്തിനെതിരായ കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ ഡൽഹിയിൽ സമരം ചെയ്യുമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചു. തെലങ്കാന, ഡൽഹി സർക്കാരുകളും കേന്ദ്ര സർക്കാരിനെതിരെ സമരപാതയിലാണ്. ഇതിനിടയിലാണ് ശനിയാഴ്ച കർണാടകയിൽ നിന്ന് പ്രധാന പ്രഖ്യാപനം ഉണ്ടായത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും മറ്റും ഏഴാം തീയതി ഡൽഹിയിൽ സമരം നടത്തുകയാണ്. വിഷയം കേരളം ഉന്നയിക്കുന്നത് പോലെ കേന്ദ്രത്തിന്റെ വിവേചനവും പ്രതികാര മനോഭാവവും തന്നെ കർണാടകയിലെ പ്രതിപക്ഷത്തോട് സമരത്തിൽ പങ്കെടുക്കാൻ സിദ്ധരാമയ്യ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും സമാന സ്ഥിതിയിലാണ്. സംസ്ഥാന ധനമന്ത്രിമാർ ഒത്തുകൂടുന്ന ജി എസ് ടി കൗൺസിലിൽ അനൗദ്യോഗിക ആശയവിനിമയങ്ങളിൽ ഇവരെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു. പൂച്ചയ്ക്ക് ആര് മണികെട്ടുമെന്ന ചോദ്യമാണ് മിക്ക സംസ്ഥാനങ്ങളെയും അലട്ടുന്നത്. കേരളത്തോടുള്ള വിവേചനങ്ങൾ വിവരണാതീതമാണ്. ഈ വർഷം കേന്ദ്രാവിഷ്കൃത പദ്ധതി ചെലവുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിന് നിഷേധിക്കപ്പെടുന്നത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. യു ജി സി ശമ്പള പരിഷ്കരണ വിഹിതം എഴുന്നൂറ്റി അൻപത് കോടി, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കോടി, നെല്ല് സംഭരണം ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്കുള്ള ആയിരത്തി ഒരുന്നൂറ് കോടി, ദുരിതാശ്വാസങ്ങൾക്കുള്ള വിഹിതമായ നൂറ്റി മുപ്പത്തി ഒൻപത് കോടി എന്നിവയുൾപ്പെടെയാണിത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുകകളിലും വായ്പാനുപാതത്തിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷമുണ്ടായ കുറവ് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയാണ്. അർഹമായ വായ്പയെടുക്കാൻ അനുവദിക്കണമെന്നതാണ് കേരളത്തിന്റെ പ്രധാന ആവശ്യം. ഒപ്പം ഒരു ശതമാനം അധികം കടം അനുവദിക്കണമെന്ന ആവശ്യവും പരിഗണിക്കപ്പെടുന്നില്ല. കേന്ദ്രം രാഷ്ട്രീയ വിരോധം കാണിക്കുന്നത് വഴി കേരളീയരുടെ ആകെ സാമ്പത്തിക അവകാശങ്ങളാണ് ഹനിക്കപ്പെടുന്നത്. ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചേ മതിയാകൂ. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം എൽ ഡി എഫ് സർക്കാരിനോടല്ല, കേരളത്തോടാകെയാണ്. ഇവിടെയാണ് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കേരളീയരുടെ ആകെ ഐക്യം വേണ്ടിവരുന്നത്.